ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken curry തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് ചൂടായ ഒരു പാനിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സവോള വഴറ്റിയെടുക്കണം. അത്യാവശ്യം വലുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഒരു സവോളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 7 പച്ചമുളക് നടുവേ മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇത് രണ്ടും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. സവോള ഒന്ന് ട്രാൻസ്പെറൻ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. സവോളയും പച്ചമുളകും നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കിത് കോരി ഒരു പ്ലേറ്റിൽ വെച്ച് തണുക്കാൻ വെക്കാം. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ തണുത്ത സവോളയും പച്ചമുളകും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു കൈ നിറയെ നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര കൈ അളവിൽ പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്തതിന് ശേഷം ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് സൈഡിലേക്ക് വയ്ക്കാം. വീണ്ടും അതേ പാനിൽ നമുക്ക് വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് അല്പം എണ്ണ മുമ്പോട്ട് വേണം. ഞാൻ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ള ഓയിൽ അതിൽ തയ്യാറാക്കാം. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഓരോ ഇഞ്ച് ഉള്ള 3 കഷ്ണം കറുവപ്പട്ടയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ കറുവപ്പട്ടയുടെയും ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ആ എണ്ണയിലേക്കൊന്ന് ഇറങ്ങട്ടെ. ഇനി അതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ഒരു വലിയ സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ചെറിയ സവോളയാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കുക. കൂട്ടത്തിൽ നീളത്തിൽ അരിഞ്ഞ ഒരു 3 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ഇത്രയാണ് ചേർക്കുന്നത്. ആദ്യം അരച്ച കൂട്ടത്തിലും പച്ചമുളക് അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഇതൊന്ന് ബ്രൗൺ കളറിലാക്കി എടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് സവോള മൊരിഞ്ഞു വരണം. ഒരുപാട് തീ കൂട്ടിയിട്ടിട്ടല്ല, ചെറിയ തീയിലിട്ട് മൊരിച്ചെടുക്കണം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ തന്നെ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ മൊരിച്ചെടുക്കണം.
അപ്പോൾ ഒരുപാട് തീയിലിട്ടിട്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സവോളയുടെ കളർ മാറി വരും, പക്ഷേ അത്രയും ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നീളത്തിൽ കനം കുറച്ചരിഞ്ഞ ഒരു തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ചേർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തീ ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ടുണ്ട്. ഇത്രയും ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ്, സവോള, പച്ചമുളക്, മല്ലിയില, പുതിനയില, കറിവേപ്പില ഇത്രയും ചേർത്ത പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ വേണമെങ്കിൽ തീ ഒന്ന് ചെറുതായിട്ട് കൂട്ടി വെക്കാം. ആ അരപ്പിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരണം. അരപ്പ് നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നമുക്കിതിനെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, കാരണം ഈ കറിക്കൊരു പച്ച കളറാണ് വേണ്ടത്. ഒരുപാട് മുളക് പൊടിയായിട്ടുണ്ടെങ്കിൽ കറിയുടെ കളറ് മാറിപ്പോകും. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സമയം കൊണ്ട് ആ തക്കാളിയും ഒക്കെ വെന്ത് കിട്ടും. ആ അരപ്പൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് എണ്ണ വളരെ കുറവാന്ന് തോന്നിയാൽ നിങ്ങൾക്ക് അല്പം കൂടി എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോ ചിക്കനാണ് എടുക്കുന്നത്. എല്ലോട് കൂടിയ ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനെല്ലാം ചേർത്തതിന് ശേഷം ഇത് ഈ അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ തന്നെ ഇളക്കി ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ കിടന്ന് മൊരിഞ്ഞു വരുമ്പോൾ ആ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു വെളുത്ത കളറിലേക്ക് വരും. അതുവരെ വെള്ളമൊന്നും ഒഴിക്കാതെ ഇതുപോലെ തന്നെ ഇളക്കി ആ അരപ്പിൽ കിടന്ന് ആ ചിക്കനൊന്ന് യോജിക്കട്ടെ. അപ്പോൾ ആ ചിക്കനിലേക്ക് നന്നായിട്ട് അരപ്പ് പിടിക്കും.
കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ഒന്നിച്ചെടുത്ത ഒരു 2 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. മിക്സിയുടെ ജാറിൽ നമ്മൾ ആദ്യം അരച്ച ഒരുപാട് അരപ്പുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ മടിയുണ്ടെങ്കിൽ നമുക്ക് പാക്കറ്റിൽ പൗഡർ വാങ്ങിക്കാൻ കിട്ടും, അത് ചേർത്താലും മതി. അതല്ലെങ്കിൽ തേങ്ങാപ്പാലായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അത് വേണമെങ്കിലും ചേർക്കാം. അതല്ല ഫ്രഷായിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു 3/4 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നോക്കിക്കാൻ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ ഈ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ അടപ്പിങ്ങനെ തുറക്കുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ്. അപ്പോൾ ഞാൻ തമ്പനയിൽ വെറുതെ പറഞ്ഞതല്ല, ഇങ്ങനെ ഈ കറി ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നല്ല സ്മെല്ലാണ്. അപ്പത്തിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ കറിയാണിത്. അച്ചാറൊക്കെ കുറുകി നല്ല തിക്കായി വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സംഭവമാണ് ഈ കറി. ഒരു തവണയെങ്കിലും ചിക്കൻ വാങ്ങിക്കുമ്പോൾ നിങ്ങളതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷായിട്ടുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിയില മതി. അതുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഈ അടിപൊളി ചിക്കൻ കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഒരു തവണയെങ്കിലും ഈ ചിക്കൻ കറി ഒന്ന് തയ്യാറാക്കി നോക്കുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി. ബായ്.